ലോകത്തിലെ ഏറ്റവും വലിയ കോമഡി ഫെസ്റ്റിവൽ ഒരുക്കാനൊരുങ്ങി സൗദി അറേബ്യ. റിയാദ് സീസൺ ആറാം പതിപ്പിന്റെ ഭാഗമായിട്ടായിരിക്കും ഫെസ്റ്റ്. ലോകപ്രശസ്ത കൊമേഡിയൻ കെവിൻ ഹാർട്ട് അടക്കം അൻപതിലധികം അന്താരാഷ്ട്ര കൊമേഡിയന്മാർ ഫെസ്റ്റിൽ പങ്കെടുക്കും. ജനറൽ എന്റർടൈൻമെന്റ്സ് അതോറിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും പരിപാടികൾ.
റിയാദ് സീസൺ ആറാം പതിപ്പിന്റെ ഭാഗമായാണ് കോമഡി ഫെസ്റ്റിവൽ ഒരുക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോമഡി ഫെസ്റ്റിവൽ ആയിരിക്കും ഇത്. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ ഒൻപത് വരെ റിയാദിലെ ബുളേവാർഡ് സിറ്റിയിലായിരിക്കും ഫെസ്റ്റിവൽ. കെവിൻ ഹാർട്ട്, സെബാസ്റ്റ്യൻ മാനിസ്കൽക്കോ, റസൽ പീറ്റേഴ്സ് അടക്കം അൻപതിലധികം അന്താരാഷ്ട്ര കൊമേഡിയന്മാർ ഫെസ്റ്റിന്റെ ഭാഗമാകും. Standup show, talk show, comedy വർക്ക്ഷോപ്പുകൾ, ഇന്ററാക്റ്റീവ് സെഷനുകൾ തുടങ്ങിയവയായിരിക്കും പ്രധാന പരിപാടികൾ. ആദ്യമായാണ് കോമഡി ഫെസ്റ്റിവൽ സീസണിന്റെ ഭാഗമാകുന്നത്. ഇതോടൊപ്പം മ്യൂസിക് പരിപാടികൾ, ഫുട്ബോൾ, ബോക്സിംഗ് വേൾഡ് ചാമ്പ്യൻഷിപ്പുകൾ, എക്സിബിഷൻ തുടങ്ങിയവയും സീസണിന്റെ ഭാഗമാകും. സിറിയ ആയിരിക്കും ഇത്തവണത്തെ അതിഥി രാജ്യം. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും പരിപാടികൾ. Mishal Cherpulassery, media one, Riyadh.